ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മഹത്തമാകുന്ന ഒരു ദിക്ർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തുമായി നിൽക്കുമ്പോ ഖന്ദഖ് യുദ്ധത്തിന്റെ വേളയിൽ പോലും അവിടുന്ന് ഒരുപാട് വലിയ പ്രയാസങ്ങളും ദുരിതങ്ങളും ഏറുമ്പോ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ നേരിടുമ്പോൾ അവിടുന്ന് ചൊല്ലിയ ദിക്ർ. ഖന്ദഖിന്റെ സമയത്ത് ശത്രുക്കളുടെ പക്ഷത്തു നിന്നും സ്വഹാബത്തിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് പറയാണ്, സഹാബത്തിനോട് അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു, സഹാബ, നിങ്ങൾ ഒരുപാട് വലിയ യുദ്ധമാണ് നേരിടാൻ പോകുന്നത്. അവര് എന്ന് പറയുന്നത് അവര് നല്ലതുപോലെ ഭക്ഷണം കഴിച്ചുകൊണ്ട് തടിയൊക്കെ നല്ലതുപോലെ ഉഷാറാക്കിയവരാണ്. അവര് വലിയ മല്ലന്മാരാണ്, ശക്തന്മാരാണ്. അതുകൊണ്ട് നിങ്ങൾ നേരിടാൻ പോകുന്നത് വലിയതാകുന്ന യുദ്ധമാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും ശക്തരാ. ഒരു ഈത്തപ്പഴത്തിന്റെ കീറുകൊണ്ട് ദാഹവും വിശപ്പും അടക്കിയവരാണ്. എന്റെ പ്രിയപ്പെട്ടവരുടെ മുന്നിലേക്ക് കടന്നു വന്ന മല്ലന്മാരാകുന്ന ശത്രുക്കള്, ആ ശത്രുക്കളുടെ വലിപ്പം അറിഞ്ഞപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ സ്വഹാബത്തിന്റെ കൽബ് അവിടുന്ന് പിടഞ്ഞു പോയില്ല. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, സാദഹുമുല്ലാഹു ഈമാനാ, അള്ളാഹു അവർക്ക് ഈമാനിനെ വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ്. സഹാബത്തിന്റെ ഖൽബിലേക്ക് അള്ളാഹു ഈമാൻ വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ്. വഖാലൂ, എന്നിട്ട് അവർ പറഞ്ഞതെന്നാണെന്നറിയുമോ? ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആനില് സൂറത്ത് തൗബയിൽ കൂടി അവിടുന്ന് പറയുകയാണ്, വലൗ അന്നഹും റളൂ മാ ആതാഹുമുല്ലാഹു വറസൂലുഹു വഖാലൂ ഹസ്ബുനല്ലാഹ് സയുതീന അല്ലാഹു മിൻ ഫളിഹി വറസൂലുഹു ഇലല്ലാഹി റാഗിബൂൻ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അവിടുന്ന് പറയുകയാ, നിങ്ങൾ എന്ത് പ്രയാസമാണ് നേരിടുന്നത്? ശത്രുക്കളുടേതായ ശത്രുതയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞു തന്നതാണ്. നിങ്ങൾ ചൊല്ലേണ്ടത് ഏതാണെന്നറിയുമോ? ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. മഹാനായ സയ്യിദനാ ഖലീലുല്ലാഹി ഇബ്രാഹിം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം അവിടുന്ന് പഠിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, അവിടുത്തതായ ശത്രുക്കളെ കടന്നു വരികയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോ അവിടുന്ന് ദാ അല്ലാഹുവേ ഇബ്ലീസ് കടന്നു വരികയാണ്. ഇബ്ലീസ് വന്നുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്ന, ഇബ്രാഹിം, നിന്നെ യഥാ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ പോവുകയാണ്, വേണമെങ്കിൽ രക്ഷപ്പെട്ടോ ഇബ്രാഹിം, അള്ളാഹു എന്ന് പറയുന്ന ശക്തിയെ നീ ആരാധിക്കുന്നതിന്റെ പേരിലാണ്. അള്ളാഹു ഏകനാണ്. അവരുടേതായ ബിംബങ്ങൾ മുഴുവനും നീ തള്ളിപ്പറഞ്ഞതിന്റെ പേരിലാണ് നിന്നെ അതാ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുന്നതെങ്കിൽ അതൊന്ന് സമ്മതിച്ചു കൊടുത്താ പോരെ ഇബ്രാഹീമേ, നിനക്ക് ഈ ദുനിയാവിൽ ജീവിക്കാമല്ലോ എന്ന് ഇബ്ലീസ് വന്നുകൊണ്ട് പറയുമ്പോ അവിടുന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനി റജീം. അല്ലാഹുവേ, ശപിക്കപ്പെടുന്ന ഇബ്ലീസിൽ നിന്ന് നീ കാക്കണേ അല്ലാ. ഒരൊറ്റ നാമമാ പറഞ്ഞത്. തീക്കുണ്ടാരത്തിലേക്ക് അല്ലാഹുവേ തീക്കുണ്ടാരമെന്ന് പറയുമ്പോ അതാ മാനത്തൂടെ പറന്നു പോകുന്ന പക്ഷികൾ പോലും കരിഞ്ഞു വീഴുന്ന അത്രയും വലിയ തീക്കുണ്ടാരത്തിൻ്റെതായ മുന്നിലാണ് വന്നുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറയുന്നത് ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അല്ലാഹു എനിക്ക് മതിയിടോ, എന്റെ എല്ലാ കാര്യങ്ങളിലും അല്ലാഹു ഉണ്ട്. അല്ലാഹു ഏറ്റവും വലിയ ശക്തനാണ്, വലിയാണ്, അവൻ എന്നെ രക്ഷപ്പെടുത്തുമെന്നുള്ള അചഞ്ചലമായ വിശ്വാസമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോ, ആ തീക്കുണ്ടാരത്തിലേക്ക് വീഴുമ്പോ അല്ലാഹു തആല തീക്കുണ്ടാരത്തോട് പറഞ്ഞതെന്താ? തീയോട് പറഞ്ഞതെന്താ? യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം. ഇബ്രാഹിം നബിക്ക് നീ തീയെ നീ തണുപ്പായി കൊടുക്കണേ. നല്ല സുഖലോലുപനായി ആ തീകുണ്ടാരത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ കിടന്നെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പ്രയാസങ്ങളും ഞെരുക്കങ്ങളും ബുദ്ധിമുട്ടുകളും ആരുടെയെങ്കിലും ശത്രുത നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നാ പോലും നിങ്ങൾ ചൊല്ലിക്കോ, ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ. ഇതായിരുന്നു ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിന് വേണ്ടി. സ്വഹാബത്ത് അങ്ങനെ തന്നെ, സ്വഹാബത്തിന്റെ ജീവിതത്തിൽ മുഴുവനും ഈ ദിക്റായിരുന്നു. അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.